ദിയാകൃഷ്ണയുടെ ആഭരണ കടയിൽ നടന്ന 68 ലക്ഷം രൂപയുടെ പണത്തട്ടിപ്പ് ഞെട്ടലോടെയാണ് ഇന്നലെ മലയാളികൾ മുഴുവൻ കേട്ടത്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉയർന്ന സംശയമാണ്, ഒരു വർഷം മുമ്പ് തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന 3 പെൺകുട്ടികൾ ചേർന്ന് ഈ കാശ് അടിച്ചു മാറ്റാൻ തുടങ്ങിയിട്ടും ഇക്കാര്യം ആരും അറിഞ്ഞില്ലേ എന്നത്. മാത്രമല്ല, ഇത്രയും വലിയൊരു തുക പോയിട്ടും ദിയ അറിഞ്ഞില്ലേ എന്നും പലരും ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ ആ 3 പെൺകുട്ടികൾ ചേർന്ന് നടത്തിയ തട്ടിപ്പിന് പിന്നിൽ സംഭവിച്ചത് എന്താണെന്ന് കൃത്യമായി പറയുന്ന ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയുടെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്.
ഈ പിള്ളേര് മോളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന പിള്ളേരാണ്. എനിക്ക് പണ്ടേ ഈ പിള്ളേരെ അത്ര പോരാ. കാരണം ആര് കസ്റ്റമർ വന്നാലും ഈ പിള്ളേർ മോശമായിട്ടൊക്കെ ബിഹേവ് ചെയ്യും. നമ്മളെ പരിചയക്കാരൊക്കെ നമ്മൾ എന്തിനെങ്കിലും അങ്ങോട്ട് വിടുമ്പോഴേ ഇവരില്ല, ആര് വന്നാലും ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള രീതിയിൽ എക്സ്പ്രഷനൊക്കെ കാണിക്കും. അപ്പൊ എനിക്കൊരു പക്ഷെ കാര്യമില്ല. മോക്ക് പക്ഷെ അവൾക്ക് പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നോണ്ടും വയ്യാതിരിക്കുന്നോണ്ടും ഒക്കെ ഈ പിള്ളേർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവൾക്ക് ഓൺലൈനിൽ വരുന്ന ഓർഡേഴ്സിന്റെ ലിസ്റ്റ് കൊടുക്കുന്നു, ഇവർ പാക്ക് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ സൈഡിലെ മോളുടെ സൈഡിലെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ ഈ അവൾക്ക് വോമിറ്റിങ്ങും ആ ഓഫീസിൽ കയറുമ്പോൾ ഭയങ്കര സിക്ക് ഫീൽ വരാറുണ്ട്. അതുകൊണ്ട് കുറെ നാളായിട്ട് അവൾ ഓൺ ഡെയിലി ബേസിസ് ആ ഏരിയ പോകുന്നില്ല. വല്ലപ്പോഴും ഒരു ദിവസം ഒന്ന് പോകും. ഇവരങ്ങ് വിശ്വസിച്ചെല്ലാം ഏൽപ്പിച്ചേക്കുമായിരുന്നു. പേയ്മെന്റ്സ് ഇപ്പൊ ചെറിയ ചെറിയ പർച്ചേസുകളൊക്കെ നടക്കുമ്പോൾ 1000 രൂപ 1500 രൂപയൊക്കെ മോളുടെ QR code അവർ യൂസ് ചെയ്യും. ബൾക്കായിട്ട് ആരെങ്കിലും സാധനം വാങ്ങിക്കുവാണെങ്കിൽ ഇവർ ഇവരുടെ യൂസ് ചെയ്യും. ഇത് കണ്ടുപിടിച്ച എങ്ങനെയാന്ന് വെച്ചാൽ എന്റെ മൂന്നാമത്തെ മോളുടെയും ഇളയ മോൾ ഹൻസിക്കയുടെയും രണ്ടുപേരുടെയും ഫ്രണ്ട്സ് ഈ അടുത്ത കാലത്ത് അവിടെ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. പർച്ചേസ് ചെയ്തപ്പോഴത്തേക്ക് അപ്പൊ നമ്മുടെ പിള്ളേരുടെ ഫ്രണ്ട്സ് ആണെന്ന് ഈ പെൺകുട്ടികൾക്ക് അറിയില്ല. അപ്പൊ ദിവ്യ എന്തോ പേരുള്ളൊരു കൊച്ചുണ്ട് അവിടെ, അതിന്റെ QR കോഡിലോട്ടാണ് പൈസ വാങ്ങിച്ചത്. അപ്പൊ എന്റെ മോളുടെ ഫ്രണ്ട് എന്റെ മൂന്നാമത്തെ മോളോട് പറഞ്ഞ്, ഓസിയുടെ കടയിൽ സാധനം വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് വേറെ ഒരു പെൺകൊച്ചിന്റെ പേരിൽ ഉള്ള ഒരു QR കോഡിലാണ് വാങ്ങിച്ചത്, അത് ഓസിക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഓസിയോട് മോള് ചോദിച്ചു, ഇങ്ങനെ നിനക്കറിയാവോ? അപ്പൊ ഓസി പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, എന്റെ QR കോഡിന് വേറെ ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ, കാർഡ് പേയ്മെന്റും എല്ലാം ഉണ്ടല്ലോ, പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിൽ നിന്നാണ് ഈ ഒരു കംപ്ലീറ്റ് ഇത് ഒരു തരികട നടക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ഫീൽ വന്നത്. ഇവർക്ക് വെബ്സൈറ്റ് ഉള്ളത് കൊണ്ട് വെബ്സൈറ്റ് വഴി ആൾക്കാർ പർച്ചേസ് ചെയ്യേണ്ട പേയ്മെന്റ് ഒക്കെ ഇവളുടെ കറണ്ട് അക്കൗണ്ടിലോട്ടാണ് ഇവിടെ. ഈ ഷോപ്പിൽ സാധനം വാങ്ങിക്കാൻ വരും വാട്സപ്പിലൂടെ ആൾക്കാർ പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ് ഈ പിള്ളേരെ ഡീൽ ചെയ്യുന്നത്. അങ്ങനെ മോള് കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റോറി ഇട്ടു, എനിക്ക് കുറച്ച് കംപ്ലൈന്റ്സ് ഇതുപോലെ കിട്ടുന്നുണ്ട്, എന്റെ ഓഫീസിൽ വന്ന് പർച്ചേസ് ചെയ്ത ആരെങ്കിലും എന്റെ QR code അല്ലാതെ മറ്റേതെങ്കിലും ഒരു QR കോഡിലാണ് പേയ്മെന്റ് വാങ്ങിയിട്ടുള്ളതെങ്കിൽ പ്ലീസ് എന്നെ ഒന്ന് അറിയിക്കണേ എന്ന് പറഞ്ഞ് ഒരു ഇതിട്ടു. അതിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആയിരക്കണക്കിന് മെസ്സേജസ് വന്നു. ലൈക്ക് ലിറ്ററലി മോർ ദാൻ 7.5 lakhsോളം ഈ പിള്ളേരുടെ QR കോഡുകളിലോട്ട് മൂന്ന് പേരുടെ മാറി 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 ചെയ്തേക്കുന്ന പോലത്തെ ഇത് വന്നു. അങ്ങനെ മോള് ഇവരെ വിളിക്കുന്നു, സംസാരിക്കുന്നു, ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ആ വീഡിയോ ഈ പിള്ളേർ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് അവർക്ക് എന്തിനാണ് എന്തിന്റെ അസുഖം എനിക്ക് പോലും അറിഞ്ഞൂടാ. അവര് ദിയേനെ ഫോൺ ചെയ്ത് വെച്ചിട്ട് ദിയ അവരെ ചീത്ത വിളിക്കുന്ന പോലത്തെ ഒരു വീഡിയോ എടുത്തിട്ട് അവരത് വെളിയിൽ വിട്ടേക്കണം. ആ വീഡിയോയിലേ അറിയാം ഇവരാണ് എല്ലാം ഫുൾ കട്ടിട്ട് നിൽക്കുന്നതെന്ന്. ഈ ഇത് പിടിച്ചതിന് ശേഷം പിറ്റേന്ന് അവര് 29 രാത്രിയാണ് മോളോട് സംസാരിക്കണം. പിറ്റേന്ന് നേരം വെളുത്തപ്പോ ഈ 3 പെമ്പിള്ളേരും അവരുടെ 2 ഭർത്താക്കന്മാരും കൂടെ 4 lakh something പൈസയായിട്ട് ഇവിടെ വന്ന് കരഞ്ഞ് കാല് വീണ് അയ്യോ കേസ് കൊടുക്കല്ലേ ഇത് തരാം നമ്മളെന്നൊക്കെ പറഞ്ഞ് വന്ന് അവിടെ ഡ്രാമ ഇറക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മോള് വിളിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയത്. എനിക്ക് എന്തായി സംഭവിക്കുന്നതെന്നറിയാം. ഞങ്ങളവിടെ പോയതും സംസാരിച്ചതും ഭാഗ്യത്തിന് നമ്മളൊരു വിഷ്വൽ എടുത്തു വെച്ചു. എനിക്കത് ഒരിക്കലും വെളിയിൽ വിടാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു, എന്നാലും വെറുതെ എടുത്തു വെച്ചു. അപ്പൊ അവിടെ വെച്ചപ്പോ നമ്മളോട് ഒരു കാര്യം ചെയ്, നമുക്കിപ്പോ എന്തായാലും നിങ്ങളെ ഇത്രയും നിങ്ങളെ സമ്മതിക്കുന്നു, ഇത്രയും മോട്ടിച്ചു എന്ന്. അപ്പൊ അവര് തന്നെ പറയുന്നു ഇങ്ങനെ അവരെടുക്കുന്നുണ്ടായിരുന്നു, ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു ഒക്കെ. അപ്പൊ നമ്മളുടെ ഒരു കാര്യം ചെയ്യും, മൂന്നുപേരുടെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് നിങ്ങൾ എടുക്കും. ഒരു വർഷത്തെ മൂന്നുപേരുടെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഗൂഗിൾ പേ യൂസ് ചെയ്യണ അക്കൗണ്ടുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കും. അപ്പൊ നമുക്ക് നോക്കുമ്പോ അറിയാമല്ലോ നിങ്ങൾ എത്ര എടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയുന്ന 7 ലക്ഷം നമുക്കതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? കൂടുതലുണ്ടെങ്കിലോ? അപ്പൊ നമുക്ക് നോക്കാം. അതോടുകൂടി ഇവിടെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ബഹളമായി. അപ്പൊ അത് മോളുടെ ഫ്ലാറ്റിന്റെ താഴെ ഇരുന്ന് നമ്മൾ സംസാരിച്ചതുകൊണ്ട് അവിടെ ഉള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ഓഫീസിലോട്ട് പോകാം, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. നമുക്ക് അവിടെ ഇരിക്കവേ നിങ്ങൾ പോയി നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് വരൂ. അപ്പൊ നമ്മളൊന്ന് കാണട്ടെ, നമുക്കൊന്ന് അറിയണ്ടേ, എന്തായാലും നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു നിങ്ങൾ മോഷ്ടിച്ചു എന്ന്. അപ്പൊ നമുക്കറിയണ്ടേ എത്ര പോയിന്ന് കറക്റ്റായിട്ട് നമുക്ക് അറിയണമല്ലോ. അങ്ങനെ നമ്മുടെ ഓഫീസിലോട്ട് വരുന്നു, അവിടെ ഇരിക്കുന്നു. അപ്പൊ കൂട്ടത്തിലുള്ള രണ്ടാമത്തെ ഒരു പയ്യൻ, ഈ ഒരു ഭർത്താവ് ആരുടെയോ, ആ പയ്യൻ എവിടെയോ പോയിട്ട് പിന്നെ ഒരു 4 lakh something കൊണ്ട് തിരിച്ചു വന്നു. എന്നിട്ട് അത് തന്നിട്ട് ഒരു കാല് പിടിക്കാൻ തുടങ്ങി, പ്ലീസ് നിങ്ങൾ ഇത് വെളിയിൽ വിടരുത്, കേസാക്കരുത്, പോലീസിനോട് പറയരുത്, ഞങ്ങളെ കാല് പിടിക്കാം, അങ്ങനെ ഇങ്ങനെ. എന്നിട്ട് അവിടെയും കുറെ കുറ്റസമ്മതമൊക്കെ ചെയ്തു, എങ്ങനെയാ ചെയ്തത്, എന്താ ചെയ്തത് എന്നൊക്കെ പറയും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവന് ബാങ്ക് അക്കൗണ്ട് അത് നമുക്ക് അറിയാൻ കഴിഞ്ഞു. All 3 of the bank അക്കൗണ്ട്സിന് almost 60+ ലാക്സിന്റെ transactions അവരുടെ ബാങ്ക്സിൽ കൂടെ പോയിട്ടുണ്ട്. ഓരോരാളുടെ 34, ഒരാളുടെ 14, ഒരാളുടെ 20 സംതിങ് അതുപോലെ. അപ്പൊ അതോടുകൂടി ഇവര് പറഞ്ഞു നമുക്ക് കുറച്ച് സമയം വേണം, നമ്മള് കുറച്ച് ദിവസത്തിനകത്ത് പൈസ കൊണ്ട് തരാം, അങ്ങനെ ഇങ്ങനെ, നിങ്ങളിത് വെളിയിൽ പറയരുത്, ന്യൂസ് ആക്കരുത്, കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ശരി ഓക്കെ എന്ന് പറഞ്ഞ് ഇവരെ അങ്ങ് വിട്ടു. അന്ന് അവിടെ വെച്ച് തന്നെ പോലീസിനെ വിളിക്കണം എന്നൊക്കെ എനിക്ക് മനസ്സിലുണ്ടായിരുന്നെങ്കിലും ആ വെച്ച് പോട്ട്, ഒരു പക്ഷേ ഇവർ ഈ കട്ടോണ്ട് പോയത് എന്തായാലും ഒരു കസ്റ്റഡിയിലുണ്ടല്ലോ. സ്വർണം എന്താ ചെയ്തെന്ന് വെച്ചപ്പോ സ്വർണം വാങ്ങി. ഒരു പെൺകുട്ടി പറയും അവൾ വീട് വെച്ചു. അപ്പൊ നിങ്ങൾ അപ്പൊ എങ്ങനെയെങ്കിലും അവർ പോയി പറ്റുന്നത്രയും ക്യാഷ് ഒരാഴ്ചക്കുള്ളിൽ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞാണ് അന്ന് അവിടെ നിന്ന് ഇറങ്ങിയത് അവര്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴുള്ള വിഷ്വലും ഞങ്ങൾ എടുത്തു. കാരണം നമുക്കറിയാലോ നാളെ എന്തെങ്കിലും പറയും അവര് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. നല്ലപോലെ നമ്മൾ അവിടെ ഇരുന്ന് ജ്യൂസൊക്കെ കുടിച്ച് ലാവിഷായിട്ടാണ് ഇറങ്ങിപ്പോയത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇവർക്കാരും അഡ്വൈസ് ഒക്കെ ചെയ്ത് കാണണം. അങ്ങനെ അവർ രാത്രി ഒരു ദിവസം മോള് ആ ദിവസം രാത്രിയാണെന്ന് തോന്നുന്നു ദിയനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. എന്തൊക്കെയോ വേണ്ടാത്തത് പറഞ്ഞു. അങ്ങനെയാണ് മോള് കൃഷ്ണകുമാറിനോട് പറഞ്ഞു ഇവരിങ്ങനെ രാത്രി. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ വിചാരിച്ച് ഇനി നമ്മളൊരു കേസെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ ഇനി എന്തെങ്കിലും വേറെ ഒരു വൃത്തികേട് കാണിക്കാൻ വന്നാൽ നമ്മളോട് ചോദിക്കൂലേ, എന്താണ് ഇത്രയും ഒരു ഇഷ്യൂ നടന്നിട്ട് നിങ്ങളൊരു ചെറിയ കേസെങ്കിലും കൊടുക്കാത്ത. അങ്ങനെയാണ് പോയി ഈ ഒരു ഫുൾ ഇതിൽ കേസ് കൊടുത്തിട്ടത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് കൗണ്ടർ കേസ് കൊടുത്തു. ഇവര് നമ്മൾ തട്ടിക്കൊണ്ടുപോയി കിഡ്നാപ്പ് ചെയ്തു, കെട്ടിയിട്ടു, ഇടിച്ചു, കാശ് വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു കൗണ്ടർ കൊടുത്തു. അതിന്റെ പേരിലുള്ള കോലാഹലമാണ് ഇന്ന് നമ്മൾ കണ്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.